പിന്നെ ഇന്ന് നമ്മളൊരു കോംബോ ഡ്രിങ്ക് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നാണ്. നമ്മളെ താസയിലെ സായിറിന് സൺഡേ ലീവായതുകൊണ്ട് എല്ലാ സൺഡേയും ഓരോ പരീക്ഷണങ്ങളിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇന്നത്തെ പരീക്ഷണം ഞാൻ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ സ്പെഷ്യലൈസ് ചെയ്ത് കൊടുത്തൊരു ഡ്രിങ്കാണ്. അപ്പോൾ നമ്മളൊരു അഞ്ഞൂറ് എം എല്ലിൻ്റെ ഒരു മറായിൻ്റെ ലബൺ കൊടുത്തു. പിന്നെ അതിൽ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒമാൻ ചിപ്സിൻ്റെ ഒരു മീഡിയം പാക്കറ്റ് കൊടുത്തു. ഈ രണ്ട് ഐറ്റവും ഇവിടെ പ്രവാസികൾക്ക് വളരെ സുലഭമായിട്ട് കിട്ടുന്ന രണ്ട് പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിലേക്ക് ഒമാൻ Chips ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ലബൺ ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് നമ്മളതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഷേക്ക് ചെയ്യുക. സായറിൻ്റെ കിളി ഇപ്പം തന്നെ പാറിയിക്കണം കേട്ടോ. ഓൻ്റെ നോട്ടം കണ്ടില്ല. ഓൻ്റെ പറന്നു പോയ കിളിനെ തിരിച്ചെടുക്കാൻ വേണ്ടി ഓൻക്ക് തന്നെ. അപ്പോൾ നമ്മളെ കോംബോ മിക്സിൻ്റെ സ്മെല്ലടിച്ചിട്ടാണെന്ന് തോന്നുന്നുണ്ട് നമ്മളെ പണ്ടാരി എത്തി. പണ്ടാരിക്കും കൊടുത്തൊരു ഗ്ലാസ്. അപ്പോൾ ഈ ഡ്രിങ്ക് മുമ്പ് ട്രൈ ചെയ്തവരുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളിട്ടാ. ചെയ്യാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ പോയിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കണ്ട. സായർ നല്ല സേമിയ പായസം കുടിക്കുന്ന പോലെ രണ്ടാമത്തെ ഗ്ലാസ് വന്ന് വാങ്ങി കുടിച്ചിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? പൊളിയില്ല.
അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് കൂടെ കൂടെ മറക്കണ്ട. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.